എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൽച്ചട്ടിയുടെ ഉദ്ഘാടനമാണ്. ഹണി റോസിൻ്റെ ഡേറ്റായിട്ട് ക്ലാഷ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വീട്ടിൽ കൽച്ചട്ടിയിൽ ഒരു കറി വെക്കുമ്പോൾ അത് നമ്മുടെ എല്ലാവരെയും ഫേവറേറ്റ് ആയിട്ടുള്ള സാമ്പാർ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്കറിയാലോ, kalchatti വെറുതെ ഇങ്ങനെ അടുപ്പത്ത് വെക്കില്ല, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു ചെറിയ പീസ് മത്തങ്ങ, ഒരു വലിയ കഷ്ണം വലിയൊരു തക്കാളി, ഒരു പകുതി കഷ്ണം കായ, ഇത്രയും കഷ്ണങ്ങളാണ് ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ടത് വേവിക്കാൻ അനുവദിക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും ഒരുപോലെ ആവുന്ന വിധത്തിൽ ഇളക്കി മിക്സാക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ്, ഒരു കാൽ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് മല്ലി, മുളക്, ഉലുവ, കായം, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സാധാരണ ചേർക്കാറുള്ളത്. ഞാൻ ഇന്ന് കുറച്ച് നാളികേരം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാത്രം സ്റ്റീലിൻ്റെ പാത്രമാണ്, അതുകൊണ്ട് തന്നെ ചൂടായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് വറുത്തെടുക്കണേ. കാരണം ഓവറായിട്ടുള്ള തീയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മൂത്ത് പാകമായി പെട്ടെന്ന് കരിഞ്ഞു പോവും. തീരെ കുറഞ്ഞ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വെളിച്ചെണ്ണ കുടിക്കുക അങ്ങനത്തെ ഒരു ടെക്സ്ചറിലായി പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ കുറച്ചിങ്ങനെ തേങ്ങ പൂള് കുത്തിയിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നാളികേരം ചിരകേണ്ട സമയവും ലാഭമാണ്. അതുപോലെ തന്നെ എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടാനും നല്ലതാണ് കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂൺ, വലിയ ടീസ്പൂൺ കൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മുഴുവൻ മല്ലി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലി, തേങ്ങ, കായം, ഇത്രയും സംഭവങ്ങളാണ് ഇത്രയും മൂപ്പ് കൂടുതലുള്ളത്. അതുകൊണ്ട് അതാദ്യം അങ്ങ് വറുത്തെടുക്കാം കേട്ടോ. മൂപ്പ് കൂടുതൽ കുറേ അധികം സമയമൊന്നും വേണ്ട. അതുപോലെ തന്നെ വല്ലാതെ കരിഞ്ഞ് ഓവർ കളറായി പോയാലും നമ്മുടെ സാമ്പാറിൻ്റെ കളറും ഡള്ളായിരിക്കും, ഒരു കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ ഒരു പാകത്തിനുള്ള വറവിലെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു മീഡിയം ഫ്ലെയിമിലിടുമ്പോൾ അത് പാകത്തിന് തന്നെ കിട്ടും ചെയ്യും. ഇനി ഇതിലേക്ക് ഒരു ഒമ്പത് ഉണക്കമുളക്, ഞാൻ സ്ഥിരം എടുക്കണ ഒരു കണക്കാണ്, എട്ട് അല്ലെങ്കിൽ ഒമ്പത് ഉണക്കമുളക്. ഇത് രണ്ടെണ്ണം ചെറുതായതുകൊണ്ടാണ് ഒമ്പതെണ്ണം എടുത്തത്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ കുറച്ച് കുറവ് ഉലുവ, ഇത്രയും നമുക്ക് എടുത്തു വയ്ക്കാം. അതിതിൻ്റെ അവസാനത്തെ സ്റ്റേജിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കരിഞ്ഞു പോവാത്ത വിധത്തിൽ എല്ലായിടത്തും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി തീ ഓഫാക്കിയതിന് ശേഷം മാത്രം ഈ ഉണക്കമുളകും കറിവേപ്പിലയും ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ഇതിന് നല്ല ചൂടുണ്ട്, ചട്ടിക്ക് ചൂടുണ്ട്. അടുപ്പ് നമ്മൾ ഓഫാക്കിയെന്ന് വെച്ചാലും അതിൻ്റെ ആ ബർണറിനൊരു ചൂടുണ്ടാവും. പിന്നെ ഈ നമ്മൾ വറുത്തുകൊണ്ടിരിക്കുന്ന അതിനും ചൂടുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടിയാവുമ്പോൾ ആ ഒരു ചൂട് മതി ഈ മുളകും കറിവേപ്പിലയും ഉലുവയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നല്ലോണം ചൂടാറി ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെക്കാം. കുറച്ചും കൂടി ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു സ്പാച്ചിൽ വെച്ച് ഞാൻ അതിലത്തെ പൊടികളൊക്കെ ഇങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും അത് അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഞാൻ ആദ്യം ഈ സ്റ്റേജിൽ കടുക് വറുത്ത് അങ്ങ് മാറ്റി വയ്ക്കും കേട്ടോ. കാരണം പിന്നെയും കറി കഴിഞ്ഞ് ലാസ്റ്റ് വീണ്ടും നമ്മൾ വീണ്ടും വെളിച്ചെണ്ണ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഏറ്റവും കുറച്ച് കൺസംഷൻ ആ ഒരു ഉദ്ദേശത്തിൽ കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉണക്കമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇത്രയും സംഭവങ്ങളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇനി അതിലേക്ക് തന്നെ നമ്മൾ വെണ്ടക്കായ തലയും വാലൊക്കെ കളഞ്ഞ് നടു കട്ട് ചെയ്തിട്ടുള്ള വെണ്ടക്കായ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടക്കായ ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പോൾ സാമ്പാറിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ സാമ്പാറിൽ ഈ വെണ്ടയ്ക്ക ഉടഞ്ഞു പോവില്ല, നല്ല പച്ച കളർ നിൽക്കും, ടേസ്റ്റ് കൂടുതലുണ്ട്. ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വഴറ്റിയിട്ട് മാത്രം വെണ്ടക്കായ ഇടാറുള്ളൂ കേട്ടോ. ഇതിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം ഒരു പ്രാ ഒരു വേവ് വെന്തിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ മത്തങ്ങയിലും സോഫ്റ്റ് ആയിട്ടുണ്ട്. കായും ഇതിനൊന്നും അധികം വേവില്ലാത്ത പച്ചക്കറികളാണല്ലോ. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു പച്ചമുളക് മൂന്നാക്കി മുറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കതിര് കറിവേപ്പില നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ കറി തിളയ്ക്കുന്ന സമയത്ത് ഈ കറിവേപ്പിലയും ഒക്കെ കൂടി കിടന്ന് തിളയ്ക്കുമ്പോൾ കറിക്ക് നല്ലൊരു മണം കിട്ടും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ നമ്മൾ പുളി ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായി പിഴിഞ്ഞ് കരടൊന്നും ഇല്ലാത്ത വിധത്തിൽ അരിപ്പ വെച്ച് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഒന്ന് ഉപ്പ് പാകമാണോ എന്ന് നോക്കി വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നെകക്കെ വെള്ളമുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീണ്ടും അടച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ അനുവദിക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് നേരിട്ടങ്ങ് അരച്ചെടുക്കാതെ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. ജസ്റ്റ് മിക്സി അടച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ കായും അതുപോലെ മല്ലിയും മല്ലി മുളകൊക്കെ ഒന്ന് പൊടിഞ്ഞ് ഈ ഒരു പരുവത്തിലായി കിട്ടും. അതിനുശേഷം നമ്മൾ കുറേ അധികം വെള്ളം പെട്ടെന്ന് ഒഴിക്കരുത്. ഒരു രണ്ട് ടീസ്പൂൺ എങ്ങാനും വെള്ളം ഒഴിച്ച് അരച്ച് കൊടുക്കുക. ഇതാ കണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നോക്കിയിട്ട് മാത്രം പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് എന്താ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അടപ്പ് കഴുകിയ വെള്ളമാണ് കേട്ടോ അതിൽ ഒഴിച്ചിരിക്കണത്. അപ്പോൾ അതാ നമ്മുടെ ചുടുവെള്ളത്തിൽ കിടന്ന് പരിപ്പ് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മൾക്കിങ്ങനെ വിരൽ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പരന്ന് വരണ ആ ഒരു പരുവത്തിൽ കുതിർന്നിട്ടുണ്ട്. ഇനി ബാക്കി ഈ കഷ്ണം വേവുന്നതിൻ്റെ കൂടെ അതങ്ങ് തിളച്ചു പോയി. തിളച്ചാൽ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. kalchatti പിന്നെ ചൂടായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ സിമ്മിലിട്ടാലും നന്നായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെണ്ടക്കായും കൂടി നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ പുളി തക്കാളി ചേർത്തിട്ടുണ്ട്, പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. കുറേ അധികം ചേർക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മത്തങ്ങയ്ക്ക് തന്നെ ഓൾറെഡി നല്ല മധുരമാണ്. അപ്പോൾ ഇനി കുറേ അധികം ശർക്കര ചേർത്ത കറി ഓവർ മധുരമായി പോവും. അതുകൊണ്ട് ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രമുള്ള കുറച്ച് ശർക്കര പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ആ ഉപ്പും ചേർത്ത് കൊടുത്തു. ആ ശർക്കര ചേർക്കുമ്പോൾ കുറേ മധുരിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇത്രയ്ക്ക് ശർക്കര ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ പൊങ്ങി നിൽക്കുകയില്ല കേട്ടോ. ആ പുളീനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ ചെയ്യുള്ളൂ. നമ്മുടെ അരപ്പ് അരച്ച് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കാരണം കഷ്ണങ്ങളെല്ലാതും വെന്തിട്ടുണ്ട്. ഇനി മിക്സി കഴുകിയ വെള്ളത്തിന് വേറെ എടുക്കണ്ട, ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളമുള്ളതുകൊണ്ട് ഞാൻ അതൊന്ന് തന്നെയാണ് മിക്സി ഒന്ന് ചുറ്റിച്ച് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് ഈ അരപ്പ് ഒന്ന് തിളയ്ക്കട്ടെ. അരപ്പ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം കുറേ അധികം നേരം കിടന്ന് അരപ്പ് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഞാൻ വളരെ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. എന്നാലും പെട്ടെന്ന് തന്നെ നന്നായി തിളച്ചു. അപ്പോൾ തന്നെ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്തു. പക്ഷേ ഓഫ് ചെയ്തു എന്ന് വെച്ചാലും പിന്നെയും കുറച്ച് നേരം കൂടി ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ നല്ല പാകത്തിന് കട്ടിയായിട്ടുണ്ട്. അതുപോലെ എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അറിയാലോ, കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഈ ഒരു ചാറിന്ന് കുറുകി വരും. അപ്പോൾ ഞാൻ ആ വറവ് വറുത്ത് വെച്ചത് ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഇതിൻ്റെ ഈ തിളയ്ക്കൽ നിൽക്കുന്നില്ല. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് അടങ്ങിയതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിട്ട വഴിക്ക് തന്നെ കറിവേപ്പിലൊക്കെ അങ്ങ് താഴെ പോയിട്ടാ. അപ്പോൾ അതിൻ്റെ ആ മുകളിൽ നിൽക്കണതാണല്ലോ അതിൻ്റെ ഭംഗിയെന്ന് വിചാരിച്ചത്. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതാണ്, പക്ഷെ അതിൻ്റെ തിളയ്ക്കൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ നല്ല സ്മെല്ലാണ്, നല്ല അടിപൊളി കറിവേപ്പിലയും ഇതൊക്കെ ഇട്ടപ്പോൾ ഞാൻ മല്ലിയില ഇടാമെന്ന് വിചാരിച്ചു. കറക്റ്റ് ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പച്ചക്കറി വണ്ടി ഇതിലേ വരും ചെയ്തു. ഞാൻ ഓടിച്ചെന്നപ്പോഴേക്കും അവർ പറയുന്ന ചേച്ചി മല്ലിയിലയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്, അതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപോലെ അങ്ങനെ തിരിച്ചു പോന്നു. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കിഡു കിഡു സാമ്പാറാണ്. ഇത് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൽച്ചട്ടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു.
നല്ല സൂപ്പർ സാമ്പാർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ചൂട് കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല ചൂടിങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് സിമ്മിലിട്ടാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര സൂപ്പർ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇലയിട്ടിട്ട് കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ടല്ലോ. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറയുന്നത് അച്ചാറ്, പപ്പടം, ഉപ്പേരി, ഇത്ര ഇത്യാദി സാധനങ്ങൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഊണ് റെഡിയാക്കാം കേട്ടോ. ഇപ്പോൾ ചോറൊക്കെ ഓൾറെഡി നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കായും പയറും കൂടി ഒരു ഉപ്പേരിയും ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പപ്പടവും കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തൂശനിലയിൽ നമ്മൾ ആദ്യം തന്നെ അച്ചാറ്, മാങ്ങ അച്ചാറാണ്. ഞാനിങ്ങനെ ഓരോ മാങ്ങ എടുത്തിട്ട് ജസ്റ്റ് കൊത്തിയരിഞ്ഞ് അച്ചാറുണ്ടാക്കും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുത്തതുണ്ടാക്കും. അങ്ങനെയാണ് കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കായും പയറും കൂടി ഒരു ഉപ്പേരി വെച്ചതാണ്. ഇനി നമ്മുടെ സാമ്പാർ. അപ്പോൾ ഉച്ച സമയത്ത് ഊണ് കഴിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി സാമ്പാർ ഇരുന്ന് കുറുകി നല്ലതായിരിക്കും. ഇതിനും പാകത്തിന് ചാറ് കുറുകിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരധികം കഷ്ണം കഴിക്കാത്തതുകൊണ്ട് ഞാൻ ചാറാണ് കൂടുതൽ ഒഴിക്കുന്നത്. അപ്പോൾ നല്ല മണവും നല്ല ചൂടുള്ള അടിപൊളി സാമ്പാറും പപ്പടം ഉപ്പേരി നല്ല കുശാലായിട്ടൊരു പിടി പിടിക്കാനുള്ളതുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ കൽച്ചട്ടിക്ക് ഇനി കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, kalchatti നമ്മൾ ഡയറക്റ്റ് വെറുതെ അങ്ങ് വെച്ച് തീ കത്തിച്ച് കൊടുക്കരുത്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം തീ കത്തിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മരത്തവി മാത്രം ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ കൗണ്ടർ ടോപ്പിലേക്ക് നേരിട്ട് അങ്ങനെ വാങ്ങി വെക്കരുത്. കാരണം പാത്രം നല്ല ചൂടായിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു സ്റ്റീൽ റിങ്ങിലേക്ക് എങ്ങാനും എടുത്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ റബ്ബറിൻ്റെ ടൈപ്പ് കണ്ടിട്ടില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും റിങ് വെച്ച് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ പണ്ടത്തെ വൈക്കോല് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് തെരിക പോലെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അത് തുണി വെച്ചിട്ടും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ബേസിലേക്ക്, അത് ഇതിന് മാത്രമല്ല മൺചട്ടിക്കും അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ തീയെ നമുക്ക് തിളയ്ക്കാൻ മാത്രം ഒരു മുക്കാൽ ഫ്ലെയിമിൽ, അപ്പോഴും ഫുൾ ഫ്ലെയിമിലിടരുത്, ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ ഒരു സിമ്മിലിട്ട് കൊടുത്താൽ മതി. അപ്പോഴും നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കും. പിന്നെ ചൂടുള്ള ചട്ടി ഒരിക്കലും നമ്മൾ കഴുകരുത്. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ക്രബ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ അഞ്ച് ടിപ്സും എല്ലാ ടിപ്സും നമുക്ക് മൺചട്ടിക്കും ബാധകമാണ്. ഇതേ കാര്യങ്ങൾ മൺചട്ടിയിൽ ശ്രദ്ധിച്ചാലും മൺചട്ടി വിണ്ട് കീറലും പൊളിയലൊക്കെ ഒഴിവാക്കാം. ഇതും അതുപോലെ തന്നെ ഇങ്ങനെ അടിഭാഗം വിണ്ട് കീറുന്ന ഒരു പ്രോബ്ലം വരാതിരിക്കാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതിൻ്റെ ലോങ് ലൈഫിന് വേണ്ടിയിട്ടും അതിൻ്റെ നന്നായിരിക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. അപ്പോൾ എൻ്റെ അനിയത്തി ഉണ്ട്. അനിയത്തി മീൻസ് പാപ്പൻ്റെ മോളാണ്. എനിക്ക് സ്വന്തമായിട്ട് അനിയത്തിയില്ലാന്ന് നിങ്ങൾക്കറിയാലോ. എനിക്ക് പാപ്പന്മാർക്ക് കുറേ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ജയശ്രീ ജയശ്രീ ഞാനും ഏകദേശം സമപ്രായക്കാരാണ്. അപ്പോൾ ജയശ്രീക്ക് മോള് ചെറിയ കുട്ടിയാണ്. അവൾക്ക് വെക്കേഷനായപ്പോൾ അവൾ വല്യമ്മയുടെ വീഡിയോ കാണലാണ് അവളുടെ സ്ഥിരം പണി. എൻ്റെ വീഡിയോയുടെ ആരാധികയാണ്. പ്രത്യേകിച്ച് സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോയുടെ ആരാധികയാണ്. ലച്ചു എന്നാണ് അവളുടെ പേര്. മോളാണ് കേട്ടോ, ലക്ഷ്മി എന്നാണ് ശരിക്കുള്ള പേര്. അപ്പോൾ ലച്ചുവിന് ഇനി സ്കൂൾ തുറന്നാൽ പിള്ളേർക്കൊന്നും ഇതുപോലെ ഫോൺ നോക്കാനും വീഡിയോ കാണാനൊന്നും സമയം കിട്ടില്ല. എന്നാലും ആൾ ചെറിയ ക്ലാസ്സിലായതുകൊണ്ട് തന്നെ ആളെൻ്റെ വീഡിയോസൊക്കെ കാണും, എനിക്ക് വോയിസ് മെസ്സേജൊക്കെ അയക്കൂട്ടാ. അപ്പോൾ ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ബിനി ഭരതൻ എന്ന് പറയണത് ഭയങ്കര ഇഷ്ടം, അത് റിപ്പീറ്റ് അടിച്ച് കാണുന്നൊക്കെ ജയ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. അതുപോലെ തന്നെ kalchatti വാങ്ങിച്ചിട്ട് മയക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ kalchatti മയക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.